ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളാരും കാണാത്ത പുതിയൊരാളും കൂടെ ഉണ്ട് എൻ്റെ കൂടെ. മറ്റാരുമല്ല, എൻ്റെ ഹസ്ബൻഡാണ്. അപ്പം ഞങ്ങൾ അമ്മയുടെ അമ്മയുടെ വീട്ടിൽ പോവാണ്. ഞാനും ഏട്ടനും വാവയുണ്ട് കൂടെ. എൻ്റെ വീട്ടിൽ നിന്നാണ് അമ്മയുടെ അമ്മയുടെ വീട്ടിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പം ദേ കുറച്ച് സാധനങ്ങളൊക്കെ ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു അമ്മയുടെ അമ്മയ്ക്ക് കൊടുക്കാനൊക്കെ. എൻ്റെ വീട്ടിൽ നിന്ന് അമ്മ മീൻ തന്നു വിട്ടിട്ടുണ്ട്, അതും കൊടുക്കണം. ദേ ഏകദേശം ഞങ്ങളിപ്പോൾ എത്തി കേട്ടോ. ഞാൻ എത്തി പറയാതെയാണ് വീട്ടിലേക്ക് വരുന്നത്. അപ്പോൾ അമ്മ ചോദിച്ചു എന്തേ പറയാതിരുന്നേ എന്നൊക്കെ ചോദിച്ചു. അപ്പം വിശേഷമൊക്കെ കുറേ തിരക്കി കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് മോനെ വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ കുറേ ദിവസം കൊണ്ട് ഞാനങ്ങ് പറഞ്ഞു പറഞ്ഞ് പറ്റിക്കുകയാണ്, വരാം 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 എന്ന് പറഞ്ഞിട്ട്. പിന്നെ എന്താ പറയുക, പോകാനായിട്ട് സമയം കിട്ടിയില്ല, കുഞ്ഞിൻ്റെയൊക്കെ കാര്യം നോക്കണം, പിന്നെ അങ്ങ് തിരക്കായിപ്പോയി. പിന്നെ ഏട്ടൻ വന്നപ്പം എന്നാൽ നമുക്ക് അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഞങ്ങൾ പെട്ടെന്ന് റെഡിയായിട്ട് ഇറങ്ങിയതാണ്. ഒട്ടും എന്താ പറയുക, വരുന്നെന്നുള്ളൊരു പ്ലാനിങ് പോലും ചെയ്യാതെ പെട്ടെന്ന് ഇറങ്ങി. അങ്ങനെ കുറച്ച് നേരം ഇവിടെ നിൽക്കണമെന്നൊക്കെ കരുതിയിട്ടാണ് വന്നേ, പക്ഷേ നടന്നില്ല. food പോലും ഞങ്ങൾ ഇവിടുന്ന് കഴിച്ചില്ല. ഞങ്ങൾ പെട്ടെന്ന് ഇറങ്ങുകയാണ് ചെയ്തത്. കാരണം മോൻ ഭയങ്കരമായിട്ട് കരയാൻ തുടങ്ങി, നിർത്താതെ കരച്ചിൽ തുടങ്ങി. അന്നേരം പിന്നെ ഞങ്ങൾ അധികം ഇവിടെ നിന്നില്ല, പെട്ടെന്ന് വീട്ടിലേക്ക് പോയി. ദേണ്ടേ ഞങ്ങളുടെ അടുക്കള കണ്ടോ, അടുക്കള നിറച്ചും പുകയാണ്. ഇനിയിപ്പോൾ ഈ അടുക്കളയിൽ ചിമ്മിനി കെട്ടണം, അല്ലാതെ ഇനി ഒട്ടും ഒക്കത്തില്ല. പുക മുഴുവനും മുറിയിലേക്കും ഒക്കെ ഇങ്ങനെ ഇറങ്ങും. അപ്പം ഉടനെ തന്നെ അതും ചെയ്യണം. അപ്പം ഇതാണ് നക്ഷത്രപ്പുളി, സ്റ്റാർ ഫ്രൂട്ട് എന്ന് പറയും. ഏട്ടൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. ഏട്ടൻ്റെ അമ്മ തന്നു വിട്ടതാണ്. ഇത് അച്ചാറിടാൻ നല്ല കേട്ടോ, നല്ല സൂപ്പർ ടേസ്റ്റാണ്. പഴങ്കഞ്ഞിയുടെയൊക്കെ കൂടെ കഴിക്കാൻ നല്ല അടിപൊളി അച്ചാറിട്ടാ. അപ്പോൾ ഇതാ അമ്മ ഓരോ സാധനങ്ങളും പറക്കിയെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. എൻ്റെ സ്ഥലം കൊല്ലം ജില്ലയിൽ പുനലൂർ എന്ന സ്ഥലത്താണ്. പുനലൂർ കക്കോടാണ് കേട്ടോ. അപ്പം അവിടാണ്. പിന്നെ ഏട്ടൻ്റെ സ്ഥലം പത്തനംതിട്ട ജില്ലയിൽ മലയാലപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പം തേണ്ടേ ഞാൻ സെൽഫി എടുക്കാമെന്ന് പറഞ്ഞപ്പം മാമൻ ദേ വന്ന് അടുത്തിരിപ്പുണ്ട്. സെൽഫിയാണെന്ന് കരുതിയിട്ടാണ് കേട്ടോ. സെൽഫി അല്ല, വീഡിയോ. എന്നും ഞാൻ പറ്റിക്കും മാമനെ. പിന്നെ ആൾക്കറിയത്തില്ലല്ലോ ഈ സെൽഫിയും വീഡിയോ എന്താണെന്ന്. പിന്നെ കൊണ്ടുവന്നേക്കുന്ന സാധനം അമ്മ എടുത്ത് നോക്കിയാലും പിന്നെ മാമനൊക്കെ ഒന്ന് എടുത്ത് നോക്കണം, എന്താണെന്നറിയണം. പിന്നെ ദേ വീട്ടിലെ ചോറ് മാത്രമേ വെച്ച് വെച്ചിട്ടുള്ളായിരുന്നു. പിന്നെ ഇഞ്ചിക്കറി ആക്കാമെന്ന് കരുതി അത് രണ്ടേ ഉള്ളൂ എന്ന് പറയുക. അപ്പം ഞങ്ങൾ വന്നപ്പം പിന്നെ എന്താ പറയുക, മീനെടുത്ത് കറി വെക്കാൻ പോലെ കഴിച്ചിട്ടേ പോവുള്ളൂ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ കഴിക്കാനൊന്നും സമയം കിട്ടിയില്ല. മോൻ കരച്ചിലായതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് ഇറങ്ങി. അപ്പോൾ എന്താ പറയുക, ദാണ്ടേ എല്ലാവരും കുഞ്ഞുണർന്നപ്പം കളിപ്പിക്കുകയാണ് കേട്ടോ. അധികം നേരം ഇങ്ങനെ കിടന്നില്ല. അത് കഴിഞ്ഞപ്പോഴത്തേനും അവൻ ഭയങ്കര കരച്ചിലെന്ന് പറഞ്ഞാൽ ഭയങ്കര കരച്ചിലാണ്. എന്താണെന്നറിയത്തില്ല, ചില സമയം ഇങ്ങനെ കരച്ചിലൊക്കെയാണ്. കുട്ടികളല്ലേ, ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു നിർബന്ധം, ഇടയ്ക്കൊക്കെ ഒരു നിർബന്ധവും ഒരു വാശിയാട്ടലൊക്കെ ഉണ്ട്. എപ്പോഴും ഇല്ല, ചില സമയങ്ങളിൽ മാത്രം. പിന്നെ എൻ്റെ കുഞ്ഞിൻ്റെ കളികളും ഒക്കെ കണ്ട് ദേ അച്ഛൻ ദേ കസാര ഇരിപ്പുണ്ട്, മാമൻ ദേ അവിടെ ഒറ്റയ്ക്ക് എന്തോ കാര്യം പറഞ്ഞ് ആലോചിച്ചിങ്ങനെ ഇരിപ്പുണ്ട്. പിന്നെ ഇതെല്ലാം കണ്ടിട്ട് ഞാൻ സന്തോഷത്തോടെ വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ.
എൻ്റെ കുഞ്ഞിൻ്റെ പേര് ദക്ഷ് മഹേശ്വർ എന്നാണ്. അപ്പം കുഞ്ഞിൻ്റെ 27 നൂലുകെട്ടൊക്കെ കഴിഞ്ഞു. ഇപ്പം അവൻ ഏകദേശം ഒരു 2 മാസവും 10-12 ദിവസവും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദേ ആൾ ദേ കമന്നൊക്കെ വീഴാൻ, കമന്ന് വീഴാനല്ല, കമന്നൊക്കെ വീഴും ഇടയ്ക്ക്. അടുത്ത ആളില്ലെങ്കിൽ ആൾ കമന്നിങ്ങ് വീഴും. അപ്പം കമന്ന് വീഴാതിരിക്കാൻ അപ്പുറത്തും ഇപ്പുറത്തും ഞാൻ പില്ലോ വെച്ചിട്ടാണ് കിടത്തുന്നത്, കമന്ന് വീഴാതിരിക്കാൻ. ഇപ്പോഴേ കമന്ന് വീണ് കഴിഞ്ഞാൽ അവർക്ക് ഹേർട്ടിനൊക്കെ പ്രോബ്ലം വരും. അപ്പം അധികം മാസമൊന്നും ആയില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് കമന്ന് വീഴാൻ കഴിവതും നോക്കില്ല. പിന്നെ എന്തായാലും ദേ ആൾക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ കമന്ന് വീണ് ഇങ്ങനെ എല്ലാം ചുറ്റുമുള്ളതൊക്കെ നോക്കാൻ. അപ്പോൾ ദേ അമ്മ ഇങ്ങനെ എൻ്റെ അടുത്ത് പറയുന്നുണ്ട്, എടീ ഫോട്ടോ ഇട്, ഫോട്ടോ ഇട്, വീഡിയോ ഇട്, വീഡിയോ ഇട്, കിട്ടിയോ കിട്ടിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ഏട്ടൻ ദാ ഫോട്ടോ എടുക്കുകയാണ് കേട്ടോ. പിന്നെ എനിക്കിത് എന്നും daily കാണുന്നതുകൊണ്ട് പിന്നെ വലിയ അത്ഭുതമൊന്നുമില്ല, ഫുൾ ടൈം മോൻ്റെ കൂടെ ആയതുകൊണ്ട്. പിന്നെ ഇവരിടയ്ക്കിടയ്ക്കൊക്കെ എല്ലാം കാണുന്നുള്ളൂ അച്ഛനും അമ്മയും, അതുകൊണ്ട് അവർക്കിത് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പിന്നെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് ഒരു പെൺകുഞ്ഞിനെയാണ് ആഗ്രഹിച്ചത്. കുഞ്ഞ് ജനിച്ച് കഴിയുമ്പം പിരിയം വരച്ചു കൊടുക്കണം, വാലിട്ട് കണ്ണെഴുതണം, മുടിയൊക്കെ വളർത്തി രണ്ട് സൈഡിലും കെട്ടിക്കൊടുക്കണം എന്നൊക്കെ ഭയങ്കര ഓരോരോ പ്ലാനിങ്ങൊക്കെ ആയിരുന്നു. പക്ഷേ കുഞ്ഞ് ജനിച്ച് കഴിഞ്ഞപ്പം മോനാണെന്നറിഞ്ഞു. അപ്പം ചില സമയത്ത് ഞാനിവന് പിരിയമൊന്നും എഴുതി കൊടുക്കത്തില്ല. ചില സമയത്ത് ഞാൻ പിരിയമൊക്കെ വരച്ച് പെൺകുട്ടികളുടെ കൂട്ട് വാലിട്ടൊക്കെ എഴുതി കൊടുക്കും. എൻ്റെ മനസ്സിലെ മോഹങ്ങളൊക്കെ ഇങ്ങനെ വരും, അതായത് പെൺകുട്ടികളെ കൂട്ട് ഒരുക്കാനൊക്കെ കേട്ടോ. അപ്പം ഞാൻ പിരിയവും കണ്ണും പൊട്ടും ഒക്കെ ഇട്ട് കൊടുക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. Bye bye.